പത്തനംതിട്ട മെഴുവേലി പഞ്ചായത്തിലെ തോൽവിക്ക് പിന്നാലെ സി പി എം ഏരിയ സെക്രട്ടറിക്കെതിരെ ആറന്മുള മുൻ M L A K C Rajagopal. പഞ്ചായത്തിലെ തോൽവിക്ക് കാരണം ഏരിയ സെക്രട്ടറി ടി വി സ്റ്റാലിനാണ്. എല്ലാ വാർഡിലും പോയി പ്രവർത്തനം നടത്താൻ സ്റ്റാലിൻ തനിക്ക് അവസരം തന്നില്ല. പ്രായ പരിമിതി മൂലം ജില്ലാ കമ്മിറ്റിയിൽ നിന്നും താൻ ഒഴിവാക്കപ്പെട്ടപ്പോൾ സ്റ്റാലിനും മകനുമടക്കം പടക്കം പൊട്ടിച്ചാഘോഷിച്ചുവെന്നും രാജഗോപാൽ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഞങ്ങളുടെ നേതൃത്വത്തിൻ്റെ പിടിപ്പുകേട്, അത് ഏരിയ സെക്രട്ടറിയുടെ കഴിവില്ലായ്മ. അദ്ദേഹം തോറ്റ വാർഡിൽ ജയിക്കരുതെന്നൊരു സ്വാഭാവികമായ ആഗ്രഹമുണ്ടായിരുന്നു. പ്രചരണത്തിൻ്റെ തലേദിവസം ഞാനും പത്മാവതിക്കുന്ന ഫോട്ടോ വാട്സപ്പിലും Facebook ഇലും എല്ലാം പ്രചരിപ്പിച്ചു. ഞാൻ ജയിച്ചാൽ തന്നെ പഞ്ചായത്ത് കിട്ടരുതെന്ന് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നു. പഞ്ചായത്ത് പോയപ്പം പടക്കം പൊട്ടിച്ച അന്ന് പടക്കം പൊട്ടിച്ചപ്പോൾ സ്റ്റാലിൻ്റെ മോനുണ്ടായിരുന്നു. പിന്നീട് പടക്കം പൊട്ടിച്ചപ്പോൾ സ്റ്റാലിൻ്റെ ജ്യേഷ്ഠൻ്റെ മോനുണ്ടായിരുന്നു.
പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, ഈ പരാജയ കാരണം എന്താണെന്നാണ് ഇദ്ദേഹം വിശദീകരിക്കുന്നത്? പ്രവീൺ.
സ്മൃതി, പത്തനംതിട്ട മെഴുവേലി ഗ്രാമപഞ്ചായത്തിൽ അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി കെ സി രാജഗോപാൽ മത്സരിച്ചിരുന്നു. എൽ ഡി എഫിന് വലിയ പ്രതീക്ഷയുള്ള ഒരു ഗ്രാമപഞ്ചായത്ത് കൂടിയായിരുന്നു മെഴുവേലി ഗ്രാമപഞ്ചായത്ത്. പക്ഷേ ഇക്കുറി എൽ ഡി എഫിന് ഭരണം നഷ്ടപ്പെട്ടു. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ മുൻ ആറന്മുള എം എൽ എ കൂടിയായിട്ടുള്ള കെ സി രാജഗോപാലിന്റെ ഒരു പ്രതികരണം, അതും പാർട്ടി ഏരിയ കമ്മിറ്റി സെക്രട്ടറിക്കെതിരെ വന്നിരിക്കുന്നത്. വാർഡിൽ നിന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി കെ സി രാജഗോപാൽ വിജയിച്ചു. വിജയിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആകുമെന്ന സൂചനകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ എൽ ഡി എഫ് പരാജയപ്പെട്ട ഒരു സാഹചര്യത്തിൽ കൂടിയാണ് അദ്ദേഹം പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്റെ അഭിപ്രായങ്ങൾ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ആ സി പി എമ്മിന്റെ കോഴഞ്ചേരി ഏരിയ കമ്മിറ്റി സെക്രട്ടറിയാണ് മെഴുവേലി ഗ്രാമപഞ്ചായത്തിലെ സി പി എമ്മിന്റെ തോൽവിക്ക് പൂർണ്ണ ഉത്തരവാദിയെന്ന് കെ സി രാജഗോപാൽ പറഞ്ഞു വെക്കുന്നു. അദ്ദേഹത്തിന് ഈ ഏരിയ കമ്മിറ്റി സെക്രട്ടറി എന്നുള്ള നിലയിൽ പ്രവൃത്തി പരിചയം ഉണ്ടായിരുന്നില്ല.
ശരി
ഏരിയ കമ്മിറ്റി സെക്രട്ടറി മത്സരിച്ച വാർഡിൽ മത്സരിച്ച് തോറ്റ വാർഡിലാണ് താൻ മത്സരിച്ചത്. അതുകൊണ്ട് താൻ ജയിക്കണമെന്ന് ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആഗ്രഹിച്ചിരുന്നില്ല.
ശരി
തനിക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ അവിടെ നട
ശരി പ്രവീൺ. പ്രവീൺ പുരുഷോത്തമനാണ് പാർട്ടിക്കകത്തെ പ്രതികരണങ്ങൾ പുറത്തുവരുന്ന ഘട്ടത്തിൽ അതിന്റെ വിവരങ്ങൾ നൽകിയത്.